അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെയധികം അത്യാവശ്യമായിട്ടുള്ളതും എന്നാൽ നമ്മളെപ്പോൾ എപ്പോഴും നമ്മുടെ മരണം വരെ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ദുആ ചെയ്യുന്നതിന് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുക എന്നതും നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ഐശ്വര്യവും ബർക്കത്തും നിലനിർത്തുക എന്നതും. ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യം, ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ അതിൻ്റെ അതേപടി തന്നെ എല്ലാ ദിവസവും പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല ഐശ്വര്യവും ബർക്കത്തും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തി തരും. അത് ഏത് കാര്യത്തിലും, നിങ്ങളുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, മക്കളുടെ ജീവിതം, സാമ്പത്തികപരമായ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അള്ളാഹു തആല റഹ്മത്തും ബർക്കത്തും നിലനിർത്തി തരും. അതായത് ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിലനിന്നിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് ദുആക്കും അള്ളാഹു തആല പെട്ടെന്ന് തന്നെ ഉത്തരം കബൂലാക്കുകയും ചെയ്യുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതാണ് സൂറത്തുൽ ഇഖ്ലാസ്. നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഒന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിനെ വെറും പതിനൊന്ന് വട്ടം നമ്മൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. സൂറത്തുൽ ഇഖ്ലാസിനെ എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് റബ്ബിനോട് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിലനിർത്തി തരികയും നിങ്ങളുടെ ഏത് തരം ദുആകൾക്കും അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുകയും ചെയ്യുന്നതായിരിക്കും. മഹാന്മാരും പണ്ഡിതന്മാരും നമുക്ക് പറഞ്ഞു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കിയിട്ട്, അതായത് നിത്യവും ഓതണം. ഒരു ദിവസം ഓതിക്കൊണ്ട് എനിക്ക് ഐശ്വര്യം കിട്ടുന്നില്ല, എൻ്റെ ജീവിതത്തിലൊരു ബർക്കത്തുമില്ല എന്ന പരാതി പറഞ്ഞ് കണ്ണീരൊഴുക്കുകയല്ല വേണ്ടത്. എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചെയ്യുക. പതിവായിട്ടൊരു അമലിനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല ആ ഒരു അമല് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഐശ്വര്യം നമുക്ക് നിലനിർത്തി തരും.
അതാണ് ഇവിടെയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നത്. വളരെ കുറഞ്ഞ ഒരു സമയം മതി. പതിനൊന്ന് വട്ടം ഓതുവാൻ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള സമയം കൊണ്ട് നമുക്ക് ഓതി തീർക്കാം. ഇഖ്ലാസോട് കൂടി സൂറത്തുൽ ഇഖ്ലാസിനെ നിങ്ങൾ പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല നിങ്ങളുടെ ഏത് കാര്യത്തിലും ബർക്കത്ത് നിലനിർത്തി തരും. അതുപോലെ നിങ്ങളുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം നൽകുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു.